ഖലീഫ ഉമർ. പതിവ് പോലെ ഖലീഫ ഉമർ പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കാനായി രാത്രിയിൽ നടക്കുകയായിരുന്നു. ഏറെ നേരം പിന്നിട്ട് ഒരിടുങ്ങിയ വഴിയിൽ അദ്ദേഹം എത്തിച്ചേരുന്നു. ആ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആരോ ഒരാൾ ഉച്ചത്തിൽ പാട്ട് പാടുന്നത് കേൾക്കുന്നു. അതൊരു വീട്ടിൽ നിന്നായിരുന്നു. എന്താണ് അവിടെ നടക്കുന്നത് എന്നറിയാൻ അദ്ദേഹം മതിലിന് മുകളിലൂടെ എത്തി നോക്കി. അപ്പോൾ കണ്ട കാഴ്ച, അവിടുത്തെ വീട്ടുകാരൻ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. മദ്യപിച്ച് മത്ത് പിടിച്ച് അയാൾ പാട്ടുപാടുകയാണ്. മദ്യപാനം വളരെ വലിയ കുറ്റമായാണ് അറേബ്യൻ നിയമം കണക്കാക്കിയിരുന്നത്. അവിടുത്തെ നിയമപ്രകാരം മദ്യപിച്ചവനെ നാൽപ്പത് ചാട്ടയടിക്കണമെന്നാണ്. ഖലീഫ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഏ മനുഷ്യ, വിശുദ്ധ ഖുർആൻ വിലക്കിയ മദ്യം കഴിക്കാൻ നിനക്ക് നാണമില്ലേ? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവം ഇത് കാണുന്നില്ല എന്ന് നീ ധരിക്കേണ്ട. ഇതു കേട്ടയുടനെ ആ വ്യക്തി ഖലീഫയോട് പറഞ്ഞു, ഓ അമീറുൽ മോമിനീൻ, ഞാനൊരു തെറ്റ് ചെയ്തു. അത് ഞാൻ സമ്മതിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നിങ്ങൾ മൂന്ന് തെറ്റുകൾ ചെയ്തിരിക്കുന്നു. അവയോർത്ത് നിങ്ങൾക്ക് പശ്ചാത്താപമുണ്ടോ? ആശ്ചര്യത്തോടെ ഖലീഫ ചോദിച്ചു, എന്ത് തെറ്റാണാവോ ഞാൻ ചെയ്തത്? അയാൾ പറഞ്ഞു, ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് പ്രവാചകൻ വിലക്കിയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ അത് ചെയ്തു. നിങ്ങൾ ഒരു ഭവനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ആ വീട്ടിലുള്ളവരെ അഭിവാദ്യം ചെയ്തു വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. അതും താങ്കൾ ചെയ്തില്ല. ഇനി മൂന്നാമത്തെ തെറ്റ്, ഒരാളുടെ വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടത് അതിൻ്റെ മുഖ്യ കവാടത്തിലൂടെയാണ്. എന്നാൽ അതും നിങ്ങളിൽ നിന്നുണ്ടായില്ല. ഇത് കേട്ടപ്പോൾ മഹാനായ ഖലീഫ അയാളെ വെറുതെ വിട്ടു. യഥാർത്ഥത്തിൽ ആ സാമ്രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിക്ക് മുമ്പിൽ ഈ ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. ഇതേ ചോദ്യങ്ങൾ മറ്റൊരു ഭരണാധികാരിയോടാണ് അയാൾ ഉന്നയിച്ചിരുന്നതെങ്കിൽ അയാൾ അർഹിക്കുന്ന ശിക്ഷയേക്കാൾ വലിയ ശിക്ഷ ഭരണാധികാരി അയാൾക്ക് നൽകുമായിരുന്നു. എന്നാൽ വലിയൊരു തെറ്റ് സ്വയം ചെയ്തിട്ട് ഖലീഫയുടെ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയുള്ള അയാളുടെ തന്ത്രമായിരുന്നു അയാൾ അവിടെ ഉപയോഗിച്ചത്. ഇതറിഞ്ഞിട്ടും ഖലീഫ അയാളെ വെറുതെ വിട്ടു. കാരണം അവർക്ക് ലഭിച്ച അധികാരം അനീതി ചെയ്യാൻ അവർ ഉപയോഗിച്ചില്ല എന്നത് തന്നെ. അധികാരം അദ്ദേഹത്തെ അഹങ്കാരിയാക്കിയിട്ടില്ല. സാധാരണക്കാരുടെ മുൻപിൽ താഴ്മയോടെ അദ്ദേഹം നടന്നു. ധിക്കാരികളുടെയും അനീതി ചെയ്യുന്നവരുടെയും മുന്നിൽ മാത്രം അവർ നെഞ്ചു വിടർത്തി ധീരതയോടെ ഉറച്ചു നിന്നു, ഉറച്ച തീരുമാനങ്ങൾ എടുത്തു. ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഖലീഫ ഉമർ.